ഹലോ ഗായ്സ്, എല്ലാവർക്കും കോമാളിയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പൊ നമ്മൾ കൊറേ ആയി വീഡിയോ ഒന്നും ചെയ്യാത്ത കാരണം വെച്ചാൽ കുറച്ച്
തിരക്കായിപ്പോയി. തിരക്ക് എന്നല്ല, കുറച്ച് മടിയും തിരക്കും എല്ലാം കൂടി ഒരിത്, കുഞ്ഞുങ്ങളെല്ലാം ആയതുകൊണ്ട് ഒരു എന്താ പറയാ, ഒരു <laughs> ഒരു ഓട്ടവും ചാട്ടമെല്ലാം. ഇപ്പം നമ്മൾ വന്നിരിക്കുന്നത് വെച്ചാൽ നമ്മുടെ ബ്ലോഗ് ഒരു ടൂറിന് പോയിരുന്നു. എവിടേക്കെന്ന് വെച്ചാൽ മൈസൂരേക്ക്. അതിന്റെ ഒരു ചെറിയൊരു വ്ളോഗാണ്.
അപ്പൊ നമ്മൾ ഇൻട്രോ ആയിട്ട്
നമ്മൾ പെട്ടെന്നുള്ള തീരുമാനമായതുകൊണ്ട് നമ്മൾ 1-ാം തീയതി ഈ കഴിഞ്ഞ, ഇപ്പം കഴിഞ്ഞിട്ട് കുറച്ച് കുറച്ച് ദിവസമായി. എന്നിട്ടാണ് നമ്മളിപ്പോൾ ഇൻട്രോ എടുക്കുന്നത്. കാരണം പിന്നെയും തിരക്കിലെല്ലാം ആയിപ്പോയി, പിന്നെ മഴ, അതിന്റെ ഒരു മടി, അങ്ങനെയെല്ലാം ആയിപ്പോയി. അപ്പോൾ നമ്മൾ ഒന്നാം ഏതൊന്നിനും ജൂൺ 1-നായിരുന്നു ടൂറ് തീരുമാനിച്ചത്. അപ്പോൾ അതിന്റെ മുമ്പിട്ട് നമ്മൾ പാക്ക് ചെയ്യുന്നെല്ലാം എടുക്കണോ, ഭയങ്കര ഇതാക്കണം, നമ്മൾ ഡ്രസ്സ് എന്തെല്ലാം എടുത്ത് വെക്കുന്നതെന്ന് വെച്ചാൽ ഫോണില്ല, അതുണ്ട്.
ഒന്നാമത്തെ കാരണം നമുക്ക് മര്യാദക്കുള്ള ഫോണില്ല. അതൊരു സീനാണ്.
അത് മെയിൻ. കാരണം ക്യാമറ ഒന്നും അത്ര ക്ലിയർ ഇല്ല. നമ്മൾ നമ്മളെ സാധാ ഫോൺ കൊണ്ട് തന്നെയാണ് എടുക്കുന്നത്.
ക്ലിയർ ഇല്ല. പിന്നെ വേറൊരു ഫോണിലേക്ക് ഇതാക്കുമ്പോൾ അതിന് ക്ലാരിറ്റി അപ്പൊ നമുക്ക് തന്നെ ഒരു മൂഡില്ല.
അങ്ങ് കുറഞ്ഞു പോന്നു.
വേറൊരു ഫോണിൽ നോക്കുമ്പോൾ
അതാ സംഭവം. സംഭവം എന്ന് വെച്ചാൽ ഫോണിൽ ക്ലിയർ ഇല്ല, ഒന്നുമില്ല.
നമ്മളെ ഫോണിൽ നോക്കുമ്പോൾ, വേറൊരു ഫോണിൽ നോക്കുമ്പോൾ നമ്മളെ വീഡിയോ എല്ലാം കുറച്ച് ക്ലാരിറ്റി
ക്ലാരിറ്റി കുറവാ. അതാ എടുക്കാനുള്ള ഒന്നാമത് ഇത്. അപ്പോൾ നമ്മൾ ടൂറിന് പോകുമ്പോൾ എന്തായാലും നല്ലൊരു ബ്ലോഗായിരിക്കും എന്ന് വെച്ചിട്ട് എടുത്തത്. പക്ഷേ നമ്മൾ പാക്ക് ചെയ്യുന്നത് ഒന്നും നമുക്ക് എടുക്കാൻ പറ്റിയില്ല. കുഞ്ഞുങ്ങളും തിരക്കും കാര്യങ്ങളായിട്ട് പെട്ടെന്നായി. ഇപ്പോൾ 1-ാം തീയതി നിന്ന് പോകാമെന്ന് പറഞ്ഞിട്ട് അത് നീട്ടി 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 10, 11 വരെ കൊണ്ടുവച്ചിട്ട് നമ്മൾ 11-നാണ് ടൂറിന് പോയത്. അപ്പോൾ ആ സമയത്ത് പെട്ടെന്ന് തീരുമാനിച്ചതായതുകൊണ്ട് നമുക്ക് പാക്ക് ചെയ്യുന്നതും നമ്മൾ പോകുന്നതും ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. പകുതി തൊട്ടിട്ടാണ് നമ്മൾ ഭക്ഷണം കഴിക്കുന്നത്, നമ്മൾ പുറപ്പെട്ടതിന്റെ പകുതി തൊട്ടിട്ടാണ് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുള്ളൂ. അപ്പോൾ പകുതി തൊട്ടിട്ടാണ് വീഡിയോ സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ നമ്മളെ വീഡിയോ എല്ലാവരും കാണണം, ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു.
പിന്നെ
ലൈക്ക് ചെയ്യണം, ചെയ്യണം, ഷെയർ ചെയ്യണം.
സബ്സ്ക്രൈബ്
അപ്പോൾ നമുക്ക് സപ്പോർട്ട് ചെയ്യണം.
അപ്പൊ നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എന്നാ വീഡിയോയിലേക്ക്
കിടക്കാം. ബൈ. കുറേ നാളായി ഞങ്ങളിങ്ങനെ ടൂർ പോകണം ടൂർ പോകണമെന്നിങ്ങനെ പ്ലാൻ ഇടുന്നു. അപ്പോൾ അവസാനം ഇതാ ഞങ്ങൾ മൈസൂരേക്ക് യാത്ര തിരിച്ചു. ഞങ്ങൾ ഫാമിലി ട്രിപ്പാണ്. അമ്മ, സുബിയാട്ടൻ, ചിക്കുവേട്ടൻ, മാളു, ഞാൻ, നമ്മളെ രണ്ട് മക്കൾ. അച്ഛൻ വന്നില്ല. അച്ഛന് കുറേ നേരം കാറിലിരിക്കാൻ പറ്റില്ല, കാലിന് സുഖമില്ലാത്തതുകൊണ്ട്. അപ്പോൾ അച്ഛൻ മാത്രം വന്നില്ല, ബാക്കി നമ്മളെല്ലാവരും പോയി.
तेरे बिन।
ലജ്ജ ലജ്ജ ചക്കയല്ല, ലജ്ജ ലജ്ജ. ചോറ് തിന്നാൻ ഒരു സ്ഥലം കിട്ടിയായിരുന്നു. ഞങ്ങൾ ചോറ് തിന്നാൻ പോകുന്ന. വീട്ടിൽ നിന്ന് വരുമ്പോൾ പാഴ്സലായിട്ട് ചോറെല്ലാം കൊണ്ടുവന്നിനി. ഇതാ ചോറ് വിളമ്പുന്ന ആള്.
എന്നാ ഇത് കാണിച്ചാ.
മാളുവിന് നല്ല ശീലങ്ങളൊക്കെ ഉണ്ട്. കൈ കഴുകുകയാണ് ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ്.
ഇതാർക്കാ ഇനി കൈ വേണ്ടേ?
ഇവിടെ അടിയാണ് കൈ കഴുകുക. ഒന്ന് എന്റെ കൈ കൊണ്ട് വീഡിയോ.
സ്പൂണ് കറി എടുക്കാനാ, മീൻ പൊരിച്ചെല്ലാം എടുക്കാനാ.
Wow, what a smell!
പൊതിച്ചോറ് തിന്നുകയാണ് ഗൈസ്. പൊതിച്ചോർ.
പൊതിച്ചോർ, പൊതിച്ചോർ.
<laughs> പൊതിച്ചോർ, കൊതിച്ചോർ. നല്ല വിശപ്പുണ്ട് ഗൈസ്. വിശന്ന് വിശന്ന് പണ്ടാരടങ്ങി. ആ വിശപ്പ് സഹിച്ച് മക്കൾക്ക് ആദ്യം ചോറ് കൊടുത്ത് രണ്ടാമത്തെ ട്രിപ്പ് നമ്മൾ. മാളു മൈൻഡ് വരെ ആക്കുന്നില്ല. മാളുവിന് അത്ര ആക്കണമെന്ന്. ചോറ് തിന്നട്ടെ, ബൈ.
അപ്പോൾ നമ്മൾ മൈസൂരേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ കുറേ കുരങ്ങനും കുറേ മൃഗങ്ങളെ കാണാൻ പറ്റും. പക്ഷേ ഏറ്റവും കൂടുതൽ കാണാൻ പറ്റിയത് ആടും പശുവും. ആടും പശുവും ഇഷ്ടം പോലെ കാണും. അവിടെ എല്ലാവരും വീട്ടിലും ആടും പശുവും ഉണ്ടെന്ന് തോന്നുന്നു. അത്രമാത്രം ആടും പശുവും എല്ലാ സ്ഥലങ്ങളിലും ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്ന കാണാം. പിന്നെ നമ്മൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു കാളവണ്ടിക്കാരൻ ഇങ്ങനെ പോകുന്നു. അപ്പോൾ നമ്മൾ വണ്ടി നിർത്തി ആ കാളവണ്ടിക്കാരനോട് ഇങ്ങനെ ചിക്കോട്ടൻ ചോദിച്ച്, ഇവരിങ്ങനെ ചിക്കോട്ടൻ്റെ ഭാഷ അറിയാം, ഒരു ബാംഗ്ലൂരാണ് ജോലി ചെയ്യുന്ന, കയറിക്കോട്ടെ എന്ന് ചോദിച്ച്. അപ്പോൾ അവൻ ആന്ന് പറഞ്ഞ് ഞാനും മാളും പാറും കൂടി കയറി. അവനോട് എന്തൊക്കെയോ വർത്തമാനം പറഞ്ഞിട്ട് ഇങ്ങനെ നമ്മൾ കാളവണ്ടിയിൽ കുറച്ച് ദൂരം വരെ പോയി. പിന്നെ പകുതിയെത്തി നിർത്തി.
മൈസൂരിൽ പോകുന്ന റോഡ് കണ്ടിട്ടില്ലെങ്കിൽ കാണിച്ചു തരാം. സ്ഥലത്തെ പറ്റി രണ്ട് വാക്ക് സംസാരിക്കാൻ മാളുവിനെ ക്ഷണിക്കുന്നു. മാളു, മൈസൂർ പോകുന്ന റോഡ് എങ്ങനെയുണ്ട്?
Wow, super.
അടിപൊളി റോഡാണ്.
കുണ്ടും കുഴിയൊന്നും
ഇല്ല, സത്യം. നന്നായിട്ട് ഓടിക്കാം. ഹായ് ഗൈസ്, നമ്മളൊരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് വന്നതായിരുന്നു ഈ കണ്ടത്തിൽ.
കണ്ടല്ല, നല്ല അസൽ പറമ്പ്.
നല്ല പറമ്പ്. ഏതോ ഒരു
അപ്പൊ നമ്മൾ പോവുകയാണ്. Go to Mysore.
ടൂറിന് പോകുന്ന ഭയങ്കര ഒരു എക്സൈറ്റ്മെൻറ്റില്ലേ ഞാനും മാളും. എന്തെന്നാ ചെയ്യേണ്ടത് നമുക്ക് തന്നെ തിരിയുന്നില്ല. നല്ല സ്ഥലമെല്ലാം കണ്ടിട്ട് വെറുതെ ഇങ്ങനെ ഓരോ വീഡിയോ എടുക്കണം എന്ന് പറഞ്ഞിട്ട് ഓരോ സ്ഥലത്ത് കഴിഞ്ഞിട്ട് ഇങ്ങനെ വട്ടം കറങ്ങും, ഡാൻസ് കളിക്കും, എന്തെങ്കിലുമെല്ലാം കളിക്കും നമ്മൾ. ഭയങ്കര എക്സൈറ്റ്മെൻറ്റ് ആയിരുന്നു. കാരണം കുറേ നമ്മൾ ടൂറിന് പോയിട്ട്, പോയിട്ടൊന്നും നമ്മൾ പോയിട്ടേ ഇല്ല ഇതുവരെ മര്യാദയ്ക്ക്. ഫസ്റ്റ് ടൈം നമ്മളിങ്ങനെ ലോങ് ട്രിപ്പ് പോകുന്നത്. നമ്മൾ എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് 3 കൊല്ലമായി, ഓളെ കല്യാണം കഴിഞ്ഞിട്ട് 2 കൊല്ലമായി. നമ്മൾ ഇതുവരെ ഇങ്ങനെ ഒരു ടൂറ് പോയിട്ടില്ല എവിടെയും. അപ്പം അത് നമ്മൾ മാക്സിമം ഹാപ്പി ആക്കാൻ നോക്കി. ഇങ്ങനെ ഓരോ സ്ഥലത്ത് കഴിഞ്ഞ് ഡാൻസ് കളിച്ചും പാട്ട് പാടിയും നല്ല രസമുണ്ടായിരുന്നു.
ഹലോ ഗൈസ്, ഞങ്ങളുടെ നാട്ടിൽ വെറുതെ കിട്ടുന്ന ചക്കയില്ലേ, അതിവിടെ വിൽക്കുന്നുണ്ട്. കുറേ ചക്കയുണ്ട്. ചക്കയൊന്ന് കാണിച്ചു തരാം. ചക്ക. ഇതിനെത്രയാ?
ഇതെല്ലാം ഉപ്പും മുളകും ഇട്ടിട്ട്. ഇത് മൽഗോവയാണ്.
ഇത് 12 പീസ് 50 ആണ്.
ഏത്?
12 പീസ് 50.
എത്ര പീസിന്? 11 പീസിന് 15 റുപ്യ എന്നാ പറഞ്ഞേ?
ഒരു 50 റുപ്യ വാങ്ങിച്ചാലോ?
ചക്കക്ക് 11 ഫീസ്.
ഇന്നലെ ഇവല് പേടിയാ കൂടുന്നേ.
ഇതാ ഇതാണ് അമ്മയുടെ മാമൻ. നമ്മൾ മൈസൂരെത്തി മാമന്റെ കൂടെ മാമന്റെ വീട്ടിലേക്ക് പോവുകയാണ്. മാമൻ മുന്നിൽ പറപ്പിച്ച് വിടുന്നുണ്ട്. പറപ്പിച്ച് വിടും പാപ്പ. ബേക്കിൽ സുബിയാട്ടനും,
പറപ്പിച്ച് വീട് പാപ്പ.
പിന്നിൽ മാളുവും. ഈ അമ്മയുടെ മാമൻ അതാ പോകുന്നു. വീടെത്താറായി ഗൈസ്.
ഇത് ഇതല്ലേ?
ഇതാ ടട്ടടേ കിട്ടാ മാമന്റെ വീട്ടിൽ പോണ്ട വഴി.
ഇത്രയും കാലം വലിയ ഇതെന്താ എയർപോർട്ടാ?
ഇതാ ഇതാ ഈ ഒരു വഴിയിലൂടെയാണ് പോകുന്നത്. ഭയങ്കര
ഒന്തം ഇതാ വീട്.
ആ പാട്ടൊന്ന് വാവ്. ഇവിടെ ആടുന്ന മുന്നിൽ മുന്നിൽ നിർത്താ.
ഇത്ര കാലം വലിയ. ആ, അതാ ചീമാരിയൊക്കെ എടുക്കണേ.
ഈ സൈഡിലെല്ലാം എടുക്കും. ഞാൻ തിന്നത് ഇങ്ങനെ സൈഡിൽ.
ഓ, റോഡ് നോക്കി ഞങ്ങള്.
അടിപൊളി സ്ഥല.
ഇവിടെ എല്ലാരും വന്ന് താമസിക്കും. ഇതുണ്ടാ വീട് എടുക്കുന്ന വീട് കണ്ടാ? കണ്ടാ അല്ലേ?
ഇതാ ഇനി ഓഫാക്കിക്കോ.
എടുക്കുന്ന വീടായിക്കില്ലേ ഇത്?
ഈ മൈസൂരുള്ള വീടുകളെന്ന് വെച്ചാൽ പ്രത്യേകത എല്ലാം ഒരേപോലത്തെ വീട്. പെയിൻ്റ് ആയിക്കോട്ടെ വീടിൻ്റെ ഉള്ളായിക്കോട്ടെ എല്ലാം ഒരേപോലെ.
ഇതാ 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 ഇത്.
അതാ അതാ വീടെത്തി വീടെത്തി വീടെത്തി. ഏതാ വീട്? ആകാംക്ഷ. ഇതിലേതെങ്കിലും ഒന്നായിരിക്കും.
ഞാൻ
കിട്ടാ മാമന്റെ വീടെത്തിപ്പെട്ട് കേട്ടോ. ഭ്രാന്തിനെ കാണണ. ഇതാണ് കിട്ടാ മാമന്റെ വീടിന്റെ സ്ഥലത്തിന്റെ. ഇതെല്ലാം വീട് തോന്നുന്നു, അറിയല ഏതാ വീട് എന്നൊന്നും പറഞ്ഞിട്ടില്ല. ഇതായിരിക്കും. ഇത് നമ്മുടെ കാറ്.
ചെരുപ്പിട്, ഒരു ചെരുപ്പിടാണ്ട് കൂട്ടിടാൻ അങ്ങോട്ട്.
അപ്പം നമ്മൾ വീട്ടിലെത്തി, കിട്ടാ മാമന്റെ വീട്ടിലെത്തി. മാളുവിനെ കാണിച്ചു തരാം.
കുളിക്കുന്നെങ്കിൽ പോയിട്ട് എല്ലായിടത്തും കുളിക്കെല്ലാം ചെയ്യാം.
മാളു നല്ല സുഖവാസത്തിലാണുള്ളത്.
എല്ലാ റൂമിലും ഇവിടെ ഒരു ബാത്റൂം.
ഇതാ ആട്ടാട്ടോ ആട്ടാട്ടോ ആട്ടാട്ടോ.
ഇപ്പൊ നിങ്ങളെ ഇവിടെ നിങ്ങളെ ഇപ്പം ഇവിടെ ആ
ദിവ്യയുണ്ട്, ദിവ്യ, സുരേഷ്, ഞാൻ മൂന്നാളുണ്ട്.
സ്വന്തം വീട് പോലെ കരുതാൻ പറഞ്ഞ്
ആ
ദീപുവിന് വേറെ വീടാ.
നമ്മൾ സ്വന്തം വീടായിട്ട് എടുത്തു.
അവിടെ അടുത്തില്ല
നമ്മൾ വന്ന വഴിക്കാ
ഇതാണ്
വന്നേക്ക്.
ആ കയറ്റം കാര്യമില്ല ആദ്യം ആ കയറ്റം കാര്യം വലത്തേക്ക്.
കിട്ടമാമനെ കാണിച്ചു തരാം. ഇതാണ് കിട്ടാമ്മ, അമ്മയുടെ മാമൻ.
ഒന്നൊന്നിട്ടുണ്ട്.
ഒമ്പത് ചോറുന്ന ഇവിടെ വരും.
പിന്നെ പാറുവിനെ കാണിച്ചു തരാം. ഇവിടെ രണ്ട് കുഞ്ഞുങ്ങൾ.
ഓള് നാട്ടിലെ പണി, ഓള് പല്ലിന്റെ ഡോക്ടറാണ് പാലൂർ.
പാലൂരാ.
ആ നാട്ടിൽ. ഇല്ല, കുഴപ്പമില്ല.
അങ്ങനെ തിരിയാ എങ്ങനെ കാണാം.
കാശ്
മോള് കയറാം.
Let's go.
മോള് കാണിച്ചു തരാം.
അത് അതിനെയും കൊടുക്കാം.
അതിനാ
ഇതാ മുകളിലേക്ക് പോകുന്ന സ്റ്റെപ്സ് സ്റ്റെപ്സ്.
ബാബ സൈക്കിൾ ഏട്ടുന്ന ഇതാ പുറത്തെടുത്ത് വെച്ചിട്ട് സൈക്കിൾ ഏട്ടിക്കോ.
Wow, super.
സൂപ്പർ കാറ്റ്. ടെറസിന്റെ മേലെ എത്തിയിട്ടാണ് നമ്മൾ. ഇഷ്ടം പോലെ വീടുകളുണ്ട് അടുത്തടുത്ത് അടുത്തടുത്ത് ഒരുപാട്. വായിക്കണ്ടേ, മെല്ലെ പോടും. ആ കാണുന്നില്ല.
കണ്ടു കണ്ടു.
ഓക്കെ. നമ്മള് മൈസൂരെത്തി. മൈസൂർ ഒരു സ്ഥലം ആ, വൃന്ദാവൻ ഗാർഡൻ അവിടെ വന്നിട്ടാണുള്ളത്.
വൃന്ദാവൻ ഗാർഡൻ. ഇതാ ഭയങ്കര പാർക്കിംഗ്, ആൾക്കാരാ.
പിന്നെ ഭയങ്കര കുറേ ആൾക്കാർ, കുറേ വണ്ടിയുണ്ട്. ഗൈസ്,
ജയ് ജയ്.
ചിലപ്പോ ഉണ്ട്, എല്ലാം ചോദിച്ചിട്ടാക്കിയാണ് കേട്ടോ.
ബാക്കിൽ കുറേ സംഭവങ്ങളുണ്ട് കാണാൻ.
ഇതങ്ങനെ
വൃന്ദാവൻ ഗാർഡൻ അതിന്റെ കുറച്ച്
ഉൾഭാഗത്ത് കൂടിയാണ് നമ്മൾ വരുന്നത്. അതായത് ഇതാ ഇപ്പം കാണിച്ചു തരാം. മഴവെള്ള
പൈപ്പും വെള്ളം, കുറേ പൈപ്പും വെള്ളം. ആര് ഞാൻ കാണുന്നില്ല. ട്രൗസറൊക്കെ ഇട്ടിട്ട് ആൾക്കാർ പോകുന്നുണ്ട്. നമുക്കും ഒരു ആഗ്രഹമുണ്ട്.
പാവാടയുണ്ട്,
പിന്നെ ഒരു ടോപ്പ്. പക്ഷെ നാളെ നമ്മൾ മാറും അല്ലേ? നമ്മൾ നാളെ ട്രൗസറും ബനിയനെല്ലാം ഇട്ടിട്ട് ഒരു വേരുത്തുണ്ട് പേര് സെറ്റാ. ഇതാ മൊത്തം പൈപ്പും തുറന്നു വെച്ചു.
ആ വേഗം വേണം.
ഇതാ
ജലം അമൂല്യം, ജലം അമൂല്യമാണ്, അത്
പാഴാക്കരുത്. അല്ല, ഇവിടെ പാഴാക്കുന്നൊന്നുമില്ല, ഇങ്ങനെ തുറന്നിട്ട് ഇങ്ങനെ ആഘോഷിക്കുന്നു.
പക്ഷേ ഇത് എവിടെയും പോവില്ലല്ലോ, അവിടെ തന്നെ ഉണ്ടാവുമല്ലോ.
കുറച്ച് യൂണിഫോമിന്റെ ആൾക്കാരുണ്ട് കേട്ടോ. ഡ്രസ് കോഡ്.
എനിക്കൊന്ന് കുടുംബശ്രീന്റെ മീറ്റിംഗ്.
സത്യം. ഇത് തൊഴിലുറപ്പ് കഴിഞ്ഞു വരുന്നത്. ഇവിടെ ചെടികളൊക്കെ വെട്ടി നശിപ്പിക്കുന്നു. ദാ, തൊഴിലുറപ്പ് ഗ്യാങ്സ്, തൊഴിലുറപ്പ്.
250 റുപ്യ നോക്കിയിട്ട്.
ഇതാ കണ്ട, മുതലാളി ചൂടായി. ഞാൻ ഈ ഇവിടെ ഒന്നും വീഡിയോ എടുക്കുന്നില്ല.
ഇപ്പൊ ഞാൻ പ്രഷറായി കൂട്ടുകാരെ, പ്രഷർ.
250 റുപ്യ പോയി. ഇതിന്റെ ഉള്ളിൽ കാര്യം 250 റുപ്യ, അതായത് 50 റുപ്യ.
ഒരാൾക്ക്
റുപ്യ. അപ്പോൾ 250 റുപ്യ. നമ്മൾ അഞ്ചാൾ. കുഞ്ഞുങ്ങൾക്ക് പൈസ വേണ്ട കേട്ടോ. Yes, രണ്ട് കുട്ടികൾ നമ്മൾ
നല്ല അടിപൊളി സ്ഥലമാണ്. അവിടെ നമ്മൾ പകുതി എത്തിയിട്ടില്ല തോന്നുന്നു അല്ലേ?
ഞാൻ ആദ്യമായിട്ടാ ഫസ്റ്റ്, ഇവളും ഫസ്റ്റാ. ബാക്കി സുബിയേട്ടൻ, ചിക്കുവേട്ടൻ, അമ്മ അവരൊക്കെ ആദ്യമേ ഇവിടെ വരുത്തുണ്ട്. ഇവിടെ തന്നെയാ ജീവിക്കല് എന്നല്ല പറയുന്നത്, തള്ളി മറിക്കുന്നത്. ഞാനിവിടെ
പെണ്ണുങ്ങളെ ഞാൻ തള്ളി മറിച്ചു.
ഇവളിവിടുന്ന് അടിയും വാങ്ങി തരും. ഞാനിവിടെ ആദ്യമായിട്ടാ, ഇവളും ആദ്യമായിട്ടാ. അതിന്റെ ഒരു അഹംഭാവം ഞമ്മക്കില്ലല്ലോ.
നല്ല രസമുണ്ടായിരുന്നു. പാറും കാർത്തും ഇങ്ങനെ കൈപിടിച്ച് നടക്കുന്നതാണ്. അപ്പോൾ ഞാൻ ആവേശത്തിൽ ഇങ്ങനെ ഒരു രണ്ടെണ്ണം വീഡിയോ എടുത്തിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നതിന് ബേക്ക് തിരിഞ്ഞിട്ടാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അടുത്ത വീഡിയോയിലൊരു ട്വിസ്റ്റ് കാണാം, നടന്ന് നടന്നൊരു ട്വിസ്റ്റ്.
എന്നാ പറയണ്ടേ, കട്ടയുണ്ട്.
ബാക്കി തരാൻ കാട്ടില്ല.
എന്താ ബേക്കിലല്ല.
ആ, അതെ.
അങ്ങനെ വീഡിയോ എടുത്ത് വീഡിയോ എടുത്ത് ഞാനവിടെ തലയും കുത്തി അങ്ങ് വീണ്. അമ്മോ, ഒന്നൊന്നര വീഴലേ. എൻ്റെ ഭാഗ്യത്തിന് ഒന്നും പറ്റിയില്ല. പിന്നെ അവിടെ മേലോട്ടൊക്കെ കയറിപ്പോയി ഫുള്ള് ഇരുടായി, ഫുള്ള് ലൈറ്റെല്ലാം ഇട്ടിട്ട് നല്ല ഭംഗിയാണ് അവിടെ കാണാൻ, നല്ല രസമുണ്ടായിരുന്നു.
എല്ലാം നടന്ന് നടന്ന് നമ്മൾ ക്ഷീണിച്ചു. ഇതാ ഈ ഒരു സാധനത്തിന് നടന്ന് നടന്ന് പൂതി മാറുന്നില്ല. മാളു ഇഞ്ഞോളെ എടുത്താട്ടെ, എടുക്കുമ്പോൾ കാര്യം. മാളു അല്ല, ചേ മാളു, പാറുവ ഇഞ്ഞോളെ എടുത്താട്ടെ. മാളു എടുക്കാൻ സമ്മതിക്കൂല. ഒക്കെ നടക്കണം. എത്ര ചെരുപ്പും കഴിക്കാൻ സമ്മതിക്കൂല. ആ, അയ്യോ, കാത്തുമോളെ ചെരുപ്പ് കഴിച്ച് എത്ര നേരമായി നടക്കുന്നു അറിയോ? കണ്ടാ, നടക്കുന്നതിന് പെണ്ണിനെ ഒട്ടും എടുക്കാൻ സമ്മതിക്കുന്നില്ല. നടക്കണം. ഞങ്ങളെ കാണുന്നുണ്ടോന്നുണ്ടോന്ന് അറിയില്ല. നമ്മളിപ്പം പോകുന്നത് വാട്ടർ ഡാൻസ്. അയ്യോ, ഒന്നും കാണുന്നില്ല, ഇരുടാ. നമ്മൾ വാട്ടർ ഡാൻസ് കാണാൻ പോകുന്ന.
നിങ്ങൾ വരുന്ന?
രാത്രിയായി, രാത്രിയായി. സൗണ്ട് കേൾക്കുന്നുണ്ടോ പാട്ടിന്റെ? ഒരു സങ്കടമുള്ള ഒരു വാർത്തയുണ്ട്, കാണുന്നുണ്ടോ? വാട്ടർ ടാങ്ക് അല്ല, വാട്ടർ ടാങ്ക്, വാട്ടർ ഡാൻസ് കഴിഞ്ഞു. ഞങ്ങളിവിടെ കാലുകുത്തലും കഴിഞ്ഞു കഴിഞ്ഞെന്ന് തോന്നുന്നു, അറിയില്ല.
നോക്കട്ടെ,
വാട്ടർ ഡാൻസ് മറ്റേ ഡാൻസ് എന്ന് മറ്റേ വലിയ ബിൽഡപ്പ് കൊടുത്ത് പോയതിന് നമ്മളാടെ എത്തലും അത് കയ്യലും ഒരുമിച്ച്. നല്ല ഐശ്വര്യമുള്ള കാലം. പക്ഷെ നമ്മൾ ദൂരെ നിന്ന് കുറച്ച് കണ്ടിന് കേട്ടാ, അടുത്തുനിന്ന് കാണാന്ന് വെച്ചിട്ട് പോയോക്കുമ്പോൾ അത് കഴിഞ്ഞു പോയി. ഭയങ്കര ജനത്തിരക്കാ, കാണിച്ചുതരാം. ഫുഡ് കഴിക്കാൻ നിർത്തിയിട്ടുള്ള ഹോട്ടൽ.
ഫുഡ് കഴിക്കാൻ ഹോട്ടലെത്തി. അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചു. പക്ഷെ അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല, ഭയങ്കര വിശപ്പായിരുന്നു. പിന്നെ വ്ളോഗ് എടുക്കുന്ന കാര്യവും മറന്നുപോയി. പിന്നെ നേരെ നമ്മൾ വീട്ടിൽ പോയി. വീട്ടിലെത്തിയതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ നമ്മൾ വേഗം കുഞ്ഞുങ്ങളെ കുളിപ്പിച്ച് ഞങ്ങൾ കുളിച്ച്, പിന്നെ കൃഷ്ണമാമൻ അവിടെ ഭക്ഷണമാക്കിയായിരുന്നു നമുക്ക്. അവിടെയും പോയി നമ്മൾ കുറച്ച് ഭക്ഷണം കഴിച്ച് പിന്നെ നമ്മൾ കിടന്നുറങ്ങി. വ്ളോഗ് ഇതോടെ തീർന്നിട്ടില്ല, ഇനിയും ഉണ്ട് ടൂറിൻ്റെ വ്ളോഗ്. അതടുത്ത വ്ളോഗിൽ വരും. അതുവരെ ബായ്.